നമ്മുടെ മെയിൻ കെട്ടി ബാബോട്ടൻ നോക്കി തെങ്ങാട്ടാ.
നമ്മൾ ഓരോ ദിവസം അളന്നിട്ടുള്ള കള്ളിൻ്റെ ഡീറ്റെയിൽസ് അത് കുഴപ്പമൊന്നുമില്ല, അത് ഈ മാസം അങ്ങനെ ആയിരിക്കും പറഞ്ഞ്.
പൊന്നു മോനെ, ഭാര്യ ഇത് കേട്ട കള്ള് മൊത്തം വീട്ടിൽ കൊടുക്കേണ്ടി വരും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇനി അടുത്തത് കള്ളിൻ്റെ പരിപാടിയാണ്. കള്ള് എടുക്കാൻ പോവാണ്. ഇപ്പൊ ഈ അന്ന് നമ്മൾ മാട്ടം വെച്ച തെങ്ങുമ്മേ കള്ളായിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടി വന്നതാണ്. എന്നാണെങ്കിൽ ഇത്തിരി തിരക്കില്ല, നമ്മളെ കാണാണ്ടായപ്പോൾ ചെത്തുകാരെ മുകളിൽ കയറിയിരിക്കുക. കാരണം എന്നിട്ടാണെങ്കിൽ ഞങ്ങൾ ഇന്ന് ഒന്നാം തീയതിയാണ്. ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് തന്നെ വണ്ടിയുടെ പഞ്ചറിലാ പഞ്ചറായി. എന്നിട്ട് വണ്ടി വേറെ സെറ്റ് ചെയ്തിട്ട് ഇവിടേക്ക് വരെ ഇത്തിരി നേരം വൈകി. എൻ്റെ ചെത്തും കൂടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ ഒടുക്കത്തെ കാറ്റും. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. എന്നാണെങ്കിൽ ഡാവ് കുറച്ച് നേരം അതിൻ്റെ മുകളിലിരിക്കുന്നു, ചതൽ പിടിച്ചു തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പോൾ മുകളിലെത്തിയിട്ട് ഭയങ്കര കാറ്റാ. ഇത് പിന്നെ കുഞ്ഞുതെങ്ങായ കാരണം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഇനി ആ അത്യാവശ്യം കുഴപ്പമുണ്ട് ആണെങ്കിൽ അത് നിങ്ങൾ പുറത്തേക്കൊക്കെ വന്ന് തെങ്ങിൻ്റെ മുകളിലേക്ക് നോക്കിയാലേ അറിയുള്ളൂ.
അത്യാവശ്യം കുഴപ്പമുണ്ട്.
നിങ്ങൾ താഴെ തന്നെ നിന്നിട്ട് കാറ്റുള്ള സമയത്ത് തെങ്ങുമ്മയ്ക്ക് നോക്കുക. അപ്പൊ തെങ്ങൊക്കെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കണ കാണാം.
ഏറ്റവും ശോകം നമ്മളിരിക്കുന്ന പട്ടയാണ്. പട്ട പട്ടട വഴിക്ക് പോകും.
ആ പിന്നെ ആ പട്ട പട്ടേര വഴിക്ക് പോകും. ഓ നമ്മള് മറ്റേ അന്ന് പറഞ്ഞല്ലോ മാട്ടം വെച്ചിട്ടുണ്ട് കള്ളായിട്ട് കാണിക്കാന്ന്. അപ്പൊ കള്ളായൻ്റെ കയ്യില് അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് മാട്ടം വെച്ചുള്ളത്, ഇവിടെ ഒരു മാട്ടമുണ്ട്, അവിടെ ഒരു മാട്ടമുണ്ട്.
ഇതിൽ കയറ്റിയിട്ടുള്ളൂ കേട്ടോ.
അപ്പൊ രണ്ട് മാട്ടം വെച്ചിട്ടുള്ള ഇത് ഇതിപ്പോ കയറ്റിട്ടുള്ളോ?
നമ്മൾ ഈ മാട്ടം ഇന്നലെ കയറ്റിയിട്ടുള്ളൂ. അപ്പോൾ തുള്ളി ഉണ്ടാവും, ചിലപ്പോൾ ഒരു ഇത്തിരി ഉണ്ടാവും കള്ള്, എന്തോരം ഉണ്ടാവും എന്നറിയില്ല, നോക്കാം.
ആ അപ്പൊ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നോക്കാം.
അപ്പോൾ നമുക്കിതെടുക്കാം. സെറ്റല്ലേ?
ഓക്കെ,
പത്ത കുറവാന്നുണ്ട് കാറ്റ് കാരണമല്ലേ.
കാറ്റ് കാരണം ഇപ്പൊ അതൊക്കെ കുറവാണ്. കള്ളായിട്ടുണ്ട്.
കള്ളുണ്ട്, രണ്ട് ചുറ്റി വിടണം. നമുക്ക് ആ മട്ടൊന്നില്ല,
ചിറ്റിക്കണ എന്തിനാണെങ്കിലേ അതിൽ മട്ടുണ്ടാവും. മട്ട് ഒന്ന്
ആ മട്ട് അതിലിരിക്കണമെന്ന് നല്ലതല്ല.
ആ കള്ളിന് ടേസ്റ്റ് പോവും.
നമ്മൾ
ഇങ്ങനെയാണ് ഒഴിക്കുക. സാധാരണ ഞാൻ കുമ്പം കയ്യിലെടുത്ത ആ കറുപ്പ അതില്ലേ, അത് കുമ്പെന്നാ പറയാ.
ഇതാണ്
ആ സാധനം നമ്മൾ ഞാനെടുത്തിട്ടാണ് ഒഴിക്കാറ്.
നമ്മൾ കയ്യിലെടുത്ത് ഒഴിക്കണാണ് നല്ലത്, കാരണം കള്ള് പോവാണ്ടിരിക്കാൻ.
ആ അറിയാം, നമുക്ക് കുറച്ച് ഇതല്ലേ ഉള്ളൂ.
ചിലപ്പോഴേ ചിലപ്പോൾ ഈ പട്ടാമയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്ക് സെറ്റാവില്ല.
കള്ള് ഇതിൻ്റെ ഉള്ളിലേക്ക് വീണ്ട്
ഈ സാധനം എൻ്റെ പരിപാടി കഴിഞ്ഞു.
കുറച്ച് കാര്യങ്ങളുണ്ട് ഇനി.
ഓലൊക്കെ നമ്മൾ ഇന്നലെ വൈകുന്നേരം മാറി വെച്ചിട്ടുള്ളതാണ്. അത് പിന്നെ വൈകുന്നേരമാണ് ഓല മാറാറ്. ഇനി നമുക്ക് ചെത്താം.
അയ്യോ കാറ്റേ.
കാറ്റ് ഒരു രക്ഷയില്ല.
ഓലെ മോളെ കള്ള് വീണ് കാണിച്ചു തരാട്ടാ. പറ്റുകയാണെങ്കിൽ ഇതിൽ കിട്ടുകയാണെങ്കിൽ
പറ്റായിയൊന്നുമില്ല, ഇന്ന് വരും. ഇന്നാള് നമ്മുടെ തുടക്കമായ കാരണം പിന്നെ ക്ലൈമറ്റ്
എത്ര സ്പീഡിലാണ് കള്ള് വരിക, അതേപോലെ കാര്യങ്ങളൊക്കെ. ഞാനിവിടെ സ്പൈഡർമാൻ്റെ പോലെ ഇരിക്കണേ. ഓലെ കൂടെ ഇറ്റിറ്റായിട്ട് അത്ര സ്പീഡിലെ വരലോട്ടാ.
വരുന്നില്ല. വരും വരും വരും.
എൻ്റെ കൈ കഴച്ചുടങ്ങി.
ഇവിടെ കെട്ടി ആ വന്നു.
ആണ്ടാ ഇത്ര ഇതിലാണ്, ഇത്ര സ്പീഡിലെ വരലോ.
ഇനി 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 വന്നു തുടങ്ങും, ഇതിലും കൂടും.
ഇങ്ങനെ ഇറ്റിറ്റായിട്ട് വീണിട്ടാണ് ആ കുടത്തിൽ നിറയണത്. അപ്പൊ ഇത്തിരി സമയം എടുക്കും.
അല്ല ഇത് ഇനിയൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സെക്കൻഡിൽ അഞ്ച് തുള്ളി ആറ് തുള്ളി ആ ലെവലിൽ വീണ് തുടങ്ങും.
അങ്ങനെയൊന്നുമില്ല കേട്ടോ, വെറുതെ പറയണതാ.
സ്പീഡാവും. കട്ട് ചെയ്തോളൂ. ഏയ് ഇനി സ്പീഡാവിടെ.
ആ നല്ല മധുരാ ഈ സാധനല്ലേ.
ഇപ്പം നല്ല മധുര.
ഈ സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന മറ്റേ ഗ്ലൂക്കോസാണ്. എന്നിട്ടാ C six H twelve O six എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. ആ സംഭവത്തിൽ കുറച്ച് കഴിഞ്ഞിട്ട് മറ്റേ മട്ടെന്നൊക്കെ പറയണേ, ആൽക്കഹോൾ കണ്ടന്റ് കയറുമ്പോഴാണ് ഇത് കള്ളാവണത്.
ട്രോളും. ഇപ്പം നമുക്കൊരു കമത്താം
അല്ലെങ്കിൽ ഇത് നീരാന്നൊക്കെ പറയുമ്പോൾ ഇതിൽ ഫുള്ള് ഈ സാധനമാണ് ഗ്ലൂക്കോസ്.
ഗ്ലൂക്കോസ്. കാരണം കാലത്ത് കയറുമ്പോൾ ഇത്തിരി കുടിക്കുക.
ആ ഇത്തിരി കുടിക്കുക. നല്ല മധുരമുള്ള കള്ള് നമ്മളൊരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. അതിലുള്ളത് സൗന്ദര്യം വർദ്ധിക്കാനുള്ള ഏതൊരു വിറ്റാമിനാണുള്ളത്.
പൊന്നു മോനെ, ഭാര്യ ഇത് കേട്ട കള്ള് മൊത്തം വീട്ടിൽ കൊടുക്കേണ്ടി വരും.
അത് ഞങ്ങൾ ആരും പുറത്തൊന്നും അങ്ങനെ പറയാറില്ല. പിന്നെ തടി വയ്ക്കാനായിട്ടും കള്ളിൽ മഞ്ഞപ്പൊടി മലരൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കഴിക്കണത് നല്ലതാണ്. ഞാൻ ചെറുപ്പത്തിലൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട്. ഇപ്പം അത് കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയായിട്ടുണ്ട്. ഇപ്പം തടി കുറയ്ക്കാൻ നോക്കണ്.
അവന് കള്ളുണ്ടായിരുന്നു, അവൻ്റെ അച്ഛൻ ചത്തായിരുന്നു.
ആ ആ എൻ്റെ അച്ഛൻ ചെത്തായിരുന്നു.
ഇനി ഇപ്പുറത്ത് കിടന്ന് നമുക്ക് അടുത്ത നോക്കാം.
അടുത്തെടുക്കാം.
അപ്പൊ നമുക്ക് അടുത്ത മാട്ടം നോക്കാം. ഇപ്പൊ നമ്മുടെ കമന്റ് പറഞ്ഞല്ലോ ഒരാള് രണ്ട് മാട്ടമുള്ളത് നോക്കാം, രണ്ട് കൊല. ഇത് നമ്മള് നമ്മൾ ഇന്നലെ കാലത്ത് വെച്ചാട്ടാ.
ഒരു തെങ്ങുമ്പോ രണ്ട് മാട്ടം വെച്ചിട്ടുള്ള ഇതാണ്.
ഇന്നലെ കാലത്ത് വെച്ചു. ഇത് കഴിഞ്ഞപ്പോ ചെറിയ ഒളിച്ചു തുടങ്ങിയിട്ടുള്ളൂ. നോക്കാം നമുക്ക്. ഇതിൽ ഒരു തുള്ളേ വേണ്ടിട്ടുള്ളൂ, കുറച്ച് ഒരു രണ്ട് സ്പൂൺ ഉണ്ടാവൂല്ലേ?
കണ്ടാ കുടത്തിൻ്റെ ഉള്ളിൽ തലയിട്ട് കാണിച്ചു തരാം.
ഒരു അമ്പത് അമ്പലം ഉണ്ടാവും, അത്ര ഇല്ലേ? അത് മതി, നമുക്കത് മതി, ആയി വരും. തുടക്ക തുടക്കം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
ആയി വരും. എന്നാണ് ഇതും നല്ല തെങ്ങാണെന്നാണ് കുറെ പേര് കണ്ടിട്ട് പറഞ്ഞത്.
ഏ നമ്മുടെ മെയിൻ കെട്ടി ബാബോട്ടൻ നോക്കിയത് അങ്ങാട്ടാ. ആള് വന്ന് നോക്കിയിട്ട് നമുക്ക് നമ്മളല്ല, ആള് വന്ന് നമ്മുടെ വേറെ ചെത്തുകാരനാണ്.
ആ
ആള് വന്ന് നോക്കി പറഞ്ഞ തെങ്ങാണ്.
എന്താ ഇങ്ങനെ പൊന്തി വന്നിക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തല്ല് കുറവായിട്ടാണ്. അതായത് നമ്മൾ തല്ലി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. കുറച്ചും കൂടി കഴിയുമ്പോൾ ഇങ്ങനെ പൊന്തി വരില്ല. പൊന്തി വരുന്നത് തല്ല് കുറവായിട്ടാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
അല്ല അമ്പാടി, അങ്ങനെ തന്നെ
പറയാൻ പറ്റില്ല. നമ്മൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പ്രശ്നമാവും.
ചിലപ്പോൾ പ്രശ്നവും അല്ല, നമ്മൾ കേട്ടിട്ടുള്ളതാട്ടാ, അത് കാരണം പറഞ്ഞ്. വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അടിക്കുക, ക്ലിയർ ചെയ്യാം.
കമൻറ്റ് ബോക്സിൽ അടിക്കുക, നമ്മൾ ക്ലിയർ ചെയ്യാം.
അല്ല, നമുക്കറിയാത്ത കേസാണ്,
ഇത് ഇത് രണ്ട് കാര്യമുണ്ട്. ഒന്ന് അറിവാവും, ഒന്ന് എന്നിട്ട് അതന്നെ അറിവ് തന്നെ.
അതന്നെ. നമ്മൾ തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിരുത്തണം, അതിന് വേണ്ടിയിട്ടാണ്.
ഈ ഈ ഒരു പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറാളിൽ നൂറ് പണിയാണ്.
ഉം.
നൂറാളുടെ നിന്ന് കേട്ട് പഠിക്കുമ്പോഴാണ് നമുക്കൊരു നമ്മുടേതായ രീതി വരുള്ളൂ അല്ലേ?
അത് ശരിയാ.
അങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടോ കേട്ടോ.
ഉം. ഇതിലാരും എക്സ്പെർട്ട് ഇല്ല എന്നാണ്.
അത്ര വലിയ പുലികളില്ലേ, പക്ഷെ പുലികളുണ്ട്.
പുലികളുണ്ട്.
അവരുടെ വാക്കുകളൊക്കെ കേൾക്കുക, തള്ളിക്കളയാണ്ട് അവർ പറയണതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക.
ആ ഓരോ ആ പിന്നെ ഓ ആ എല്ലാ തെങ്ങിനും ഓരോരോ സ്വഭാവം എന്നാണ് പിന്നെ പറഞ്ഞിട്ടുള്ളത്.
എന്നിട്ട് നമ്മൾ നമ്മുടെ രീതിയിൽ പണിയുക. എല്ലാം എല്ലാവരെ കോപ്പിടിക്കരുത്, എല്ലാവരെയൊന്നും കേട്ടിട്ട്
ഒരു തെങ്ങിൻ്റെ അടുത്ത് ചെയ്യണ പോലെ മറ്റൊരു തെങ്ങിൻ്റെ അടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ കള്ളാവില്ല ചിലപ്പോൾ. അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കി ചെയ്യണമെന്നാണ് ഇവർ പറയാറ്.
ഇനി നമുക്ക് എന്തിനാ ഇനി അളക്കണ പരിപാടി നോക്കാമല്ലോ.
ആ അതിനി ഇപ്പോൾ ദേ കള്ളെടുക്കേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനി ഫുള്ള് റിപ്പീറ്റേഷനാണ്. ഇനി ഇത് കൊല തല്ലലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ആ നമുക്കിനി കള്ളളക്കാൻ പോവാം.
ഇത് നമുക്ക് ഇത് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. കൊല കൊലതല്ലലും പരിപാടി ഞാൻ ഇത്തിരി നേരത്തെ തീർത്തുണ്ട്, കാരണം ഇവർ വരാൻ വൈകി.
ആ എന്താണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പഞ്ചർ കിട്ടി.
നമുക്ക് നേരം വൈകി കഴിഞ്ഞാൽ ഷാപ്പിൽ പ്രശ്നമാവും. അങ്ങനെ കാര്യം കൂടി ഉണ്ട്, അളക്കണം.
ഷാപ്പിൽ പ്രശ്നമാവും. പത്ത് മണിക്കുള്ളിൽ കള്ള് അളക്കണം എന്നാ. അപ്പം ഇനി ഷാപ്പിൽ പോയുള്ള കാര്യങ്ങൾ കുറച്ച് കാണാം നമുക്ക്.
ഓക്കെ,
അപ്പം ഇങ്ങനെ എടുക്കണ കള്ളില്ലേ, പ്രത്യേകിച്ച് ഈ മാസം തണുത്ത മാസങ്ങളിൽ ഈ കള്ളിനൊക്കെ ഭയങ്കര ടേസ്റ്റായിരിക്കും, മധുരം കൂടുതലായിരിക്കും. എന്നാണെങ്കിൽ അത് ടെമ്പറേച്ചർ കുറവായ കാരണം കള്ള് അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് മറ്റേ പുളിച്ച്, അതായത് മൂക്കില്ല, പെട്ടെന്ന് തണുത്തിരിക്കും.
നമുക്കില്ല തണുത്തിരിക്കും.
അപ്പം നല്ല ടേസ്റ്റാണ്.
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഒരു ടേസ്റ്റ് ഇല്ല ചേട്ടാ, ഇപ്പൊ പ്രത്യേകം പറയണം.
പക്ഷേ ഇപ്പോൾ ആ ഇപ്പോൾ ആ ഇപ്പോൾ ഒരു ടേസ്റ്റില്ല. കാരണം എന്തിട്ടാണെങ്കിൽ കാറ്റായി കഴിഞ്ഞാൽ കള്ളിന് ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം എന്തിട്ടാണെങ്കിൽ ഈ കുടങ്ങളൊക്കെ കിടന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മട്ടെന്ന് പറഞ്ഞില്ലേ, ആ ആ മട്ട് കലങ്ങും.
കലങ്ങും.
മട്ട് കലങ്ങി കഴിഞ്ഞാൽ കള്ളിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ കാറ്റുള്ള സമയങ്ങളിൽ കള്ളിന് അധികം ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷെ മഞ്ഞ് തുടങ്ങി കഴിഞ്ഞാൽ മഞ്ഞ് മാത്രമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാതി റേഞ്ച് സാധനമാവും, ജാതി മധുരമാവും.
ആ ഈ മാസം ഒരു പകുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ധനുമാസമായില്ലേ, ധനുമാസം പകുതി കഴിഞ്ഞ് നല്ല തണുപ്പ് നല്ല മധുരമായിരിക്കും.
അതൊക്കെയാണ് കുടിക്കേണ്ടത്.
കാലത്ത് ഇറക്കി വഴിക്ക് കുടിക്കണല്ലേ.
ആ കാലത്ത് ഇറക്കി വഴിക്ക് അല്ലെങ്കിൽ തെങ്ങിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് ഒരു ഒരു വായ ആ
പക്ഷെ നമ്മൾ അധികം കുടിച്ച് നോക്കില്ലേ, കാരണം പിന്നെ അളക്കാണ്ടാവില്ലേ.
കുടിച്ച് ടേസ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അത് കാരണം ഞങ്ങളധികം കുടിക്കാറില്ല. പിന്നെ കാലത്ത് തന്നെ ഈ സാധനം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിശപ്പാണ്.
ഇതാദ്യം പൊക്കച്ചില്ല.
അതാണെങ്കിൽ വിശപ്പ് കൂടാൻ വേണ്ടിയിട്ടും നല്ലതാണ്. അതേപോലെ തന്നെ കുറേ കാലത്തത്തെ, അതായത് പുളിയില്ലാത്ത കള്ള് ഭയങ്കരമായിട്ട് കുറേ ഔഷധ ഗുണങ്ങളുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നാണെങ്കിൽ കള്ളിനെ കുറിച്ച് കുറേ പേർക്ക് കുറേ തെറ്റിദ്ധാരണകളുണ്ട്, കുറേ നല്ല സംഭവങ്ങൾ കള്ളിൻ്റെ ഇതിലുണ്ട്.
തീർച്ചയായിട്ടും
അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു വേറൊരു വീഡിയോ ചെത്ത് കള്ളിന്.
ചെത്ത് കള്ളിനിട്ടാ, അതും കൂടെ വേണം. ചെത്ത് കള്ളിന് പ്രത്യേകം.
അപ്പോൾ അത് കാണിക്കാം. ഇനി നമുക്ക് എന്തായാലും ഷാപ്പിൽ പോവാം.
പിന്നെ നമുക്ക് തളപ്പിട്ട് കയറുന്നതിനെ കുറിച്ച് കുറച്ച് പിന്നെ ആരെങ്കിലൊക്കെ ചോദിച്ചിട്ടേ കുറച്ച് അഭിപ്രായങ്ങൾ നമുക്ക് ഇടാലോ ഒരു വീഡിയോ.
ആ ആ അതെല്ലാം ചെയ്യാം നമുക്ക്.
ഒരു നല്ല എക്സ്പീരിയൻസ് ആയ ചെത്തുകാരെ കൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ പിന്നെ അത് പുതിയ തലമുറയ്ക്ക് ചെത്തിലേക്ക് വരാനുള്ള ഇൻസ്പിറേഷനായിട്ട്
പിന്നെ ഇത്ത ചെത്തിൻ്റെ ലൈസൻസിൻ്റെ കേസ്, അപ്പോൾ ലൈസൻസിൻ്റെ കേസും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് അടുത്തൊരു വീഡിയോ ഉണ്ടായിരിക്കും.
അതൊരു കണ്ടന്റ് ആക്കാം.
ആ അപ്പോൾ നമുക്ക് ഷാപ്പിക്ക് പോവാം.
അപ്പോൾ നമുക്ക് സ്ഥാപിക്കുക.
അപ്പൊ നമ്മള് ഷാപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. എൻ്റെ ഷാപ്പിലേക്കല്ല, ഇത് തൃശ്ശൂർ റേഞ്ചിലത്തെ ഒരു ഷാപ്പാണ്, അമ്പാടി കള്ളളക്കണ സ്ഥലമാണ്. അപ്പോൾ ഒരു വട്ടം എൻ്റെ എൻ്റെ ഷാപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത ഷാപ്പിലേക്ക് വരികയാണ്. അവിടെ ഇങ്ങനെ കള്ളളക്കുന്ന രീതികളൊക്കെ നമുക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് മറ്റേ ഷാപ്പിൽ പോയിട്ട് കള്ളളക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം ഷാപ്പിൽ വന്നിട്ടാണ് കള്ളളക്കാൻ പോണത്. എന്നാണെങ്കിൽ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ നമ്മുടെ ഷാപ്പിൽ വന്നിട്ട് നമ്മൾ കള്ളളക്കാൻ പോവാം. അമ്പാടി ഇല്ല, അമ്പാടി വേറെ പരിപാടിക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഷാപ്പിലേക്ക് വരികയാണ്. ഇതാണ് എൻ്റെ ഷാപ്പ്. ഈ ഷാപ്പിൽ ഞാൻ മാത്രമേ കള്ളളക്കണുള്ളൂ. അതായത് കുഞ്ഞു ഷാപ്പാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് നോക്കാം. അപ്പം ഇങ്ങനെയാണ് കള്ളളക്കുക. എങ്ങനെയാണെങ്കിൽ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചിട്ട് ഇത് തുളുമ്പി പോകണം. ഇങ്ങനെയാണ് കള്ളളക്കുക. അപ്പൊ ഇവിടെ ഞാൻ മാത്രം അളക്കണുള്ളൂ, അത് കാരണം എനിക്കുള്ള ബക്കറ്റ്. പിന്നെ ഇവിടെ സാമ്പിൾ കപ്പ് വയ്ക്കാറുണ്ട്, എന്നിട്ടാണെങ്കിൽ ചെക്കിൻ്റെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മാത്രം അളക്കണ കാരണം ഇതൊക്കെ എൻ്റെ കള്ളാണ്, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഷാപ്പിൽ നിന്ന് നമുക്ക് കാശ് കിട്ടണതാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ ആഴ്ചയിലാണ് നമുക്ക് പൈസ കിട്ടുക. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു സംഭവം തരും. അപ്പോൾ അതിൽ നമ്മുടെ ഫുള്ള് നമ്മൾ ഓരോ ദിവസം അളന്നിട്ടുള്ള കള്ളിൻ്റെ ഡീറ്റെയിൽസ് ആറാം തീയതി തൊട്ട് പന്ത്രണ്ടാം തീയതി വരെ, എന്നിട്ട് ആകെ കള്ള്, പിന്നെ ഡി എ കള്ള് എത്രയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഡി എ ഉള്ള ദിവസം, ഡി എ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നര വെച്ച് അളക്കണത് കേട്ടോ. അപ്പോൾ ഡി എ കള്ളിൻ്റെ കൂലി ഇങ്ങനെ. പിന്നെ ക്ഷാമ പത്താന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏഴ് ദിവസം അളന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബത്തക്കാശുണ്ട്, ആ സംഭവം കൂട്ടിയിട്ട് ഇങ്ങനെ. പിന്നെ ആകെ ഇത്ര പൈസ ഉണ്ട്. പിന്നെ ബോണസ് നമുക്ക് കിട്ടും. പിന്നെ ആകെ നാലായിരത്തി ഇങ്ങനെ പൈസ എഴുതിയിട്ടുണ്ടാവും. പിന്നെ പി എഫ് പിടിക്കും, അഡ്വാൻസ്. പിന്നെ നമുക്ക് ഓരോ പരിപാടിക്ക് ഇങ്ങനെ അഡ്വാൻസ് കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതിങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി കാശ് കിട്ടുക. അപ്പം നമ്മളിതിൽ പൈസ കിട്ടണത് എണ്ണി നോക്കി കഴിഞ്ഞിട്ട് കറക്റ്റ് ആണെങ്കിൽ അതിൽ ഒപ്പിട്ട് കൊടുക്കുക. കറക്റ്റ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ അടിക്കുക. നിങ്ങളുടെ സംശയങ്ങളാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിൽ ഞങ്ങളത് തീർത്ത് തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുമ്പോഴേക്കും ബൈ.